ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കളന്തോട് എം ഇ എസ് കോളേജിലെ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും മൂന്നാറിലേക്കുള്ളൊരു ട്രിപ്പിലാണ്.
എല്ലാവരും.
മനോഹരമായ കാഴ്ചകളിലേക്കാണ് നാം പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നാം യാത്ര തുടങ്ങി. നമ്മളിപ്പോൾ പള്ളിവാസൽ എന്ന പോലീസ് എയ്ഡ് പോസ്റ്റും കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാറിൻ്റെ മനോഹാരിത നമുക്ക് തീർത്തും ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. യാത്രക്കിടയ്ക്ക് അടിവാരം മൂസിൻ്റെയും തമീമിൻ്റെയും നല്ല ഗാനങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം.
അജിനോസിന് വേണ്ടി ലേസ് തിമിംഗൽ ചെറുതിന്റെ കുറച്ച് വെള്ളിമൂങ്ങ, തിമിംഗലത്തിന്റെ ചെറുത്, വെള്ളിമൂങ്ങ, ആനക്കൊമ്പ്, നക്ഷത്രാമ, മാനക്കൊമ്പ്.
ഗൈസ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇത് സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ I V ട്രിപ്പാണ്. ടീച്ചേഴ്സും സ്റ്റുഡൻസും അടങ്ങിയ ആളുകളാണ് ഇതിലുണ്ടാവുക. അപ്പോൾ മനോഹരമായ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു യാത്രയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാവരും ഉണ്ടാകുമ്പോൾ അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നാം ഇപ്പോൾ കോട മൂടിയൊരു സ്ഥലത്തേക്ക് കടന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. തണുപ്പൊക്കെ ബസ്സിലേക്ക് അടിച്ചു കയറുന്നത് കൊണ്ട് ഉറങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ നേരെ വട്ടവടയിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്തോ ടോപ്പ് സ്റ്റേഷൻ എന്നൊക്കെ എഴുതിയത് കാണുന്നുണ്ട്. എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാം, ആ ഒരു കോടയുടെ ഉള്ളിലായിട്ട് കുറച്ച് മരങ്ങളും ചെറിയ രീതിയിലുള്ള മലകളൊക്കെ വ്യക്തമല്ലാത്ത രീതിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അത്രക്കും നല്ലൊരു കോടയുള്ള സമയത്താണ് നാം ഇവിടെ എത്തിയത്. എന്നാലും നല്ല കോടയുള്ള സമയം ഇതിനെക്കാട്ടിലും ഉണ്ടാവാറുണ്ട്. നല്ല ഏതായാലും നല്ലൊരു കാലാവസ്ഥയിലാണ് നാം ഇവിടെ എത്തിയത്. കുറച്ച് വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പല വീഡിയോ ക്ലിപ്പുകളും കോപ്പിറൈറ്റ് ക്ലെയിം ഇഷ്യൂ കാരണം സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കണം. അതുകൊണ്ടാണ് ചില വീഡിയോകൾക്ക് സൗണ്ട് ലഭിക്കാത്തത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ വട്ടവടയിലേക്കാണ് നാം പോകുന്നത്. വട്ടവടയിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. അതിനു മുമ്പുള്ള നല്ലൊരു കാഴ്ചയാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ വട്ടവടയിൽ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കൃഷികൾ കാണാൻ സാധിക്കും. മെയിനായിട്ട് കൃഷിയാണ് ഇവിടെയുള്ളത്. നമ്മുടെ സ്ട്രോബെറി, ടൊമാറ്റോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കൃഷികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവർ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ട്രോബെറി, വൈന് തുടങ്ങിയ സാധനങ്ങൾ ഇവിടെ നിന്നും നമുക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ സാമ്പിൾ നൽകുന്നുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര പറഞ്ഞ അടുത്ത ഡെസ്റ്റിനേഷനായ ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇനി നമ്മൾ പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്.
നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുണ്ടായിരുന്നു. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിലാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ ടോപ്പ് സ്റ്റേഷനിലെ അവസാന ഭാഗമായ ഒരു പോയിന്റിലാണ് നാം ഉള്ളത്. ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ടുള്ള ഒരു സ്ഥലത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിങ്ങൾ കാണുന്ന മലകളൊക്കെ തമിഴ്നാട് അതിർത്തിയിൽപ്പെട്ടതാണ്. നിറയെ കോടകളാൽ മൂടപ്പെട്ട് കിടക്കുകയാണിപ്പോൾ മഴ കാരണം. വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കണ്ടാസ്വദിക്കാൻ സാധിക്കും. പിന്നെ നമുക്കിവിടെ നല്ല ഫോട്ടോ പോയിന്റ് ലഭ്യമാണ്. ഏഹ് ഇവിടെ വരുന്ന സന്ദർശകരൊക്കെ നല്ല നല്ല ഫോട്ടോ ഒക്കെ എടുത്താണ് പോണത്. നമ്മളും എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ സോഷ്യോളജിയുടെ എച്ച് ഒ ഡി ആയ അരീക്കോടിൻ്റെ മുത്ത് അത്ഹർ നസീമുദ്ദീൻ സാർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് മൂന്നാറിന് തിരിച്ചിറങ്ങണ നേരം എക്കോ പോയിന്റ് പറഞ്ഞൊരു സ്പോട്ടുണ്ട്. ആ ഒരു സ്പോട്ടിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും കുറച്ച് ശബ്ദത്തിൽ ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റുള്ള ഡയറക്ഷനിന്ന് നമ്മൾ പറഞ്ഞ അതേ സൗണ്ട് ഇങ്ങോട്ട് തിരിച്ച് കേൾക്കും. പിന്നെ കയാക്കിംഗ് ഓപ്ഷനും ഇവിടെയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ട്രിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.